ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ടും യൂട്യൂബ് ചാനലിലോട്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു 30+ കഴിഞ്ഞിട്ടുള്ള എല്ലാവരും, എന്നെ പോലുള്ള എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ചേഞ്ചസ്. അതായത് ലൈൻസ്, റിങ്കിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സ്കിന്നിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നമ്മൾ സ്കിന്നിന് വേണ്ടി കണ്ടെത്തുവാണെങ്കിൽ നമുക്കിതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് ഞാൻ ഇപ്പം കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഇത്രയും സാധനം ഉണ്ടെങ്കിലും നമ്മുടെ ആ ഒരു ആൻറ്റി ഏജിങ്ങിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമാണ്, വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നുമില്ല. അപ്പം നമുക്ക് ആ ഒരു രീതി, ആ ഒരു മെത്തേഡ്, അതായത് വീഡിയോ ഫുള്ളായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. വലിയ ലെങ്ത് വീഡിയോ അല്ല, എല്ലാവരും കണ്ട് നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ട് ആൻറ്റി ഏജിങ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, പുളിയൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഈന്തപ്പഴമാണ്, ഡേറ്റ്സ് കേട്ടോ. ഇത് ഞാൻ കുരു കളഞ്ഞിട്ട് ഒരു 4 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫേസിൽ മാത്രമാണ് ഞാനിപ്പം ചെയ്ത് കാണിക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു 4 എണ്ണം എടുത്തിട്ടുള്ളത്. ഈന്തപ്പഴമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ 10 20 രൂപ കൊടുത്ത് നമുക്ക് ചെറിയ തോതിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഈന്തപ്പഴത്തിനകത്തോട്ട് കുരു കളഞ്ഞ് എടുത്ത് വെച്ച ഈന്തപ്പഴത്തിനകത്തോട്ട് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇത് നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണമേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പാലിനകത്ത് ഒഴിച്ചു വെച്ചേക്കുന്നത്. അപ്പം നമുക്കിത് ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇതൊന്ന് ആദ്യമേ ചെയ്ത് വെക്കുക, ഈന്തപ്പഴം ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. വേണ്ടേ ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഈന്തപ്പഴം നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുമ്പം നമ്മൾ ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് കൈവച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമുക്ക് വേണ്ട ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് കൈവച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ഉടയാനുണ്ട്. കൈവച്ചിട്ട് തന്നെ നല്ലതുപോലെ നമ്മളൊന്ന് ഉടച്ചുടച്ച് കൊടുക്കണം. ആ പാലിനകത്ത് നമ്മുടെ ആ ഈന്തപ്പഴം ഒരു കുറുക്ക് രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി അത്യാവശ്യം കൊന്തും കാര്യങ്ങളൊക്കെ കാണും. അത് എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ വേണ്ട ഇതുപോലെ കൈവച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഞെവിടി ഉടച്ച് കൊടുക്കുക. ചേട്ടാ ഇപ്പം നമുക്ക് അത്രയും ഞെവിടി ഉടച്ച് ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഇത്രയും കൊന്ത്, അതായത് നമ്മൾ ആ ഈന്തപ്പഴത്തിൻ്റെ കൊന്ത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ അരിച്ച് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പോയി. അപ്പം നമ്മുടെ ഫേസിനകത്ത് അവിടെ ഇവിടെയായിട്ട് കൊന്തൊട്ടിയൊന്നും ഇരിക്കത്തില്ല. അപ്പം നമുക്ക് ദാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടും. നമ്മുടെ ഈ പുളിയൊക്കെ പിഴിഞ്ഞെടുക്കത്തില്ലേ, അതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിൽ നമ്മുടെ ഈന്തപ്പഴം നല്ലപോലെ ഉടച്ച് കുറുക്ക് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് 2 ഇൻഗ്രീഡിയൻ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
വേണ്ട, ഫസ്റ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത് കടലപ്പൊടിയാണ്. കടലമാവ്, ബേസൻ പൗഡർ എല്ലാവരുടെയും കയ്യിൽ കാണും. നമുക്കിത് കുറച്ചളവിൽ ഞാനിപ്പോൾ ഒരു മുക്കാൽ സ്പൂണോളം ആ ഒരു ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു മിശ്രിതത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു സ്വല്പം, അതായത് ഒരു പിഞ്ചോളം കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളോ മറ്റേ നമ്മുടെ കറിക്കെടുക്കുന്ന മഞ്ഞളോ ഏതായാലും കുഴപ്പമില്ല, പക്ഷേ ഒരു പിഞ്ചോളം മതി കേട്ടോ. ഇത് മൂന്നും കൂടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. മിക്സിങ്ങിൽ നമ്മൾ ആദ്യമേ ചെറിയ തോതിൽ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പാല്, നമ്മൾ പാലിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പാലിലോട്ട് കുറച്ച് പാലോട് ഒഴിച്ച് കൊടുത്തിട്ട് കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് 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 പാലൊഴിച്ചിട്ട് ആ ഒരു ഫേസ് പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ ഇച്ചിരി തിക്കായിട്ടുള്ള ഫോമാണ്, ഇതല്ല നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ കുറച്ച് പാലൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ 2-3 വട്ടം പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ പാല് ഫുൾ ഒഴിച്ച് കൊടുക്കണ്ട, കാരണം അപ്പം വെറും വെള്ളമായി പോയാൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു തോതിൽ നമ്മൾ ചെറുതായിട്ട് പാലൊഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നല്ല എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാനിത് റിസൾട്ട് നിങ്ങളെ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള ഒരു പായ്ക്കാണ് ആൻറ്റി ഏജിങ്ങിന്. നമ്മളിതൊരു ആഴ്ചയിലൊരു 2-3 വട്ടമൊക്കെ ചെയ്ത് നോക്കാമെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ, രണ്ടാഴ്ച ഒന്നും വേണ്ട കേട്ടോ, ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും, നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും. അപ്പം ഏജിങ്ങിനെ കുറയ്ക്കാനുള്ള ഒരു പായ്ക്കായതുകൊണ്ട് തന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ ഇരിക്കുമ്പം രണ്ടാഴ്ചക്കുള്ളിലൊക്കെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്, ഈന്തപ്പഴം മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റും, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നല്ലൊരു സ്കിന്നിന് നമുക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. പുറത്തൊന്നും പോയി ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പായ്ക്ക് ഈ ഒരു പരുവം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാവേ. നേരിട്ട് ഞാനിപ്പോൾ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ഫേസ് നല്ലതുപോലെ നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പൗഡറോ എന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ ഫേസ് ബാത്ത് പൗഡറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഫേസ് നല്ലതുപോലെ കഴുകുക. നേരിട്ട് നമ്മുടെ പായ്ക്ക് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നമ്മുടെ പായ്ക്ക് കിട്ടാൻ കേട്ടോ. അപ്പം നമ്മൾ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പം വാഷ് ചെയ്ത് കളയണം. ഇപ്പം നിങ്ങൾ നോക്കിക്കോണം, ഇപ്പം ഞാൻ ഈ സംസാരിക്കുമ്പോഴുള്ള എൻ്റെ ഈ ഫേസിൻ്റെ ആ ഒരു ടെക്സ്ചർ നിങ്ങൾ നോക്കണം കേട്ടോ. എൻ്റെ അത്യാവശ്യം ഡാർക്ക് സ്കിൻ ടോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ റിസൾട്ട് വിസിബിളായിട്ട് തന്നെ കാണാൻ പറ്റും, ഇൻസ്റ്റൻ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഞാനിന്ന് നെക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നെക്കിലൂടെ ഇടുന്നവരാണെങ്കിൽ കൊണ്ട് ഇത്രയൊക്കെ മതി കേട്ടോ, ഞാൻ എടുത്ത ആ ഒരളവ് മതി. അപ്പം നമുക്ക് ഒരുപാട് ഒരു ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം പാലും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ, പിറ്റേന്നും ഇടാം. അപ്പം ഇന്ന് ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നല്ല മണമുണ്ട് കേട്ടോ.
ആദ്യം നല്ല ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലെയർ കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് തരും. നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നോക്കിയിട്ടേ റിസൾട്ട് പറയാവൂ. അല്ലാതെ കണ്ടു കഴിയുമ്പം അയ്യേ കൊള്ളില്ലെന്നൊന്നും പറയണ്ട. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയുക. വേണ്ട, ഇപ്പം ഞാൻ കിച്ചണിലിരുന്നാണ് ചെയ്യുന്നത്. ബാക്കിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. സാധാ വെട്ടമാണിത്. നമ്മുടെ ജനലിൻ്റെ സൈഡിലുള്ള വെട്ടത്തിൻ്റെ അടുക്കെ ഇരുന്നാണ് വീട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നിട്ടായിരിക്കും ഞാൻ ഫേസ് വാഷ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാകും. നമുക്കിതിനകത്ത് കോസ്റ്റ്ലി ആയിട്ടൊന്നുമില്ല കേട്ടോ. സ്കിന്ന് ശ്രദ്ധിക്കുന്ന ഒരാളാണെങ്കിൽ കടലമാവൊക്കെ വീട്ടിൽ കാണും. പിന്നെ അതുപോലെ തന്നെ പാല് കാണും, കസ്തൂരി മഞ്ഞളും കാണും. പിന്നെ എക്സ്ട്രാ നമ്മൾ പുറത്ത് അധികം ആരുടെയും കയ്യിൽ കാണാത്തത് ഈന്തപ്പഴമാണ്. അത് നമുക്ക് മാർക്കറ്റിൽ 10 രൂപയുടെ പാക്കറ്റ് തൊട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഫേസിന് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ വേണ്ട ഇത്രയും ഒന്ന് ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ വാരി അങ്ങ് പൊത്തണ്ട. ഇത്രയും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് ഡ്രൈ ആകുമ്പം ഞാൻ ലൈവായിട്ട് തന്നെ വാഷ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. വേണ്ടേ. അപ്പം നമ്മുടെ പായ്ക്ക് ഞാനിവിടെ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വേണ്ട, നമ്മുടെ പായ്ക്ക് ഞാനിവിടെ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഡ്രൈ ആവാനൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്ത് കാണിച്ചു തരാം. വേണ്ട, ബാലൻസ് ഇത്രയുണ്ട്. നെക്കിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇടാം. പക്ഷെ ഞാനിപ്പോൾ ഇത് ഇടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാത്തത്. എന്തായാലും നിങ്ങൾ ചെയ്യുമ്പം ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്കൊരു ഇതൊന്ന് ഡ്രൈ ആയിട്ട് കാണാം കേട്ടോ. ഹലോ, വേണ്ട, നമ്മുടെ പായ്ക്ക് ഇവിടെ അത്യാവശ്യം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ ഭാഗങ്ങളും ഇവിടെ എല്ലാം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് ഒന്ന് ഡ്രൈ ആവാൻ. പക്ഷേ എങ്കിലും നമുക്ക് അത്യാവശ്യം നമുക്ക് കഴുകാം കേട്ടോ. ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. 10-20 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
അത് നമുക്ക് വെള്ളം ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കും. ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് മാറ്റാവേ. നിങ്ങൾ റിസൾട്ട് നല്ലതുപോലെ നിങ്ങൾ തന്നെ നോക്കുക. കാരണം ഞാൻ ഇപ്പം ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുന്നതും വേണ്ട, ഞാൻ പിന്നെ ലൈറ്റ് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പം നിങ്ങൾ ആ റിസൾട്ട് എത്രത്തോളം നല്ലതാണെന്ന് നിങ്ങൾ തന്നെ നോക്കുക. ഫസ്റ്റ് യൂസാണ്, നമ്മുടെ ഫസ്റ്റ് യൂസിലെ റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മളൊരാഴ്ച രണ്ടാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞാനിതും കൂടെ ഒന്ന് വാഷ് ചെയ്യട്ടെ. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല റിസൾട്ടാണ്. കണ്ടോ, ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുവാണ്, എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പായ്ക്കിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്ന് കഴുകുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. ഫുള്ള് കഴുകിയിട്ടില്ലേ, കാരണം നമ്മളിങ്ങനെ ഇരുന്ന് കഴുകുമ്പം അത്രയും ബുദ്ധിമുട്ടുണ്ട്. വേണ്ടേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വീട്ടിൽ ഞാൻ ഫേസ് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. വേണ്ട, ഇപ്പം ഞാൻ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇൻട്രോ പറയാൻ വന്നിരുന്നപ്പോഴുള്ള ആ ഒരു വ്യത്യാസവും ഇപ്പോഴത്തെ ആ ഒരു ഇതും കൂടെ പൊട്ടുകൂടെ വെക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിനെ നമ്മൾ തന്നെ സംരക്ഷിക്കുക. ഇതുപോലുള്ള വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ഹോം റെമഡീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.